പിന്നെ പിന്നെ ആരാച്ച് നന്നാ എവിടെയും തരംഗമായി സൃഷ്ടിക്കുന്ന ഷൈൻ്റെ ഒരു പേഴ്സണൽ കാര്യം പേഴ്സണൽ കാര്യം തന്നെ ഏഹ് എനിക്ക് അറിഞ്ഞോ ഷൈൻ ഷൈൻ എന്ന് പറയട്ടെ എനിക്കറിയട്ടെ പക്ഷെ ഇന്ന് രാവിലെ ഞങ്ങൾ കേട്ടൊരു കാര്യമാണ് അതും നമ്മുടെ ഡയറക്ടർ സാറാണ് പറഞ്ഞത് കുറച്ച് ആക്ടേഴ്സിന് വരാൻ പറ്റിയില്ല അപ്പോൾ ഒബ്വിയസ്ലി ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ഡയറക്ടറിന് ഭയങ്കര ആവശ്യമാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൊമോണി വെരി ഇമ്പോർട്ടൻറ്റ് ഫോർ അ മൂവി നമ്മൾ അറിഞ്ഞാലല്ലേ നമ്മൾ സിനിമയ്ക്ക് പോകും അറിയാണ്ട് നമ്മളാരും പോവില്ലല്ലോ പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒ ടി ടിയിൽ വരട്ടെ എന്ന് വെയിറ്റ് ചെയ്യാൻ ഇരിക്കുന്ന കൂട്ടത്തിൽ ഒരാൾ ഞാനും കൂടെയാണ് പക്ഷെ മാറി തുടങ്ങി അപ്പോൾ നിഷാദ് സാറിനെ കാണാൻ പോയപ്പോൾ സാറ് ഡോക്ടർ കുറേ പേർക്ക് വരാൻ പറ്റുന്നില്ല പക്ഷേ ഊർവശം ഞാൻ വരുന്നുണ്ട് ഗ്രേറ്റ് പിന്നെ വരില്ല എന്ന് ഒരാൾ ഹൈദരാബാദിൽ നിന്ന് സ്വന്തം കാശ് മുടക്കി ഇന്ന് ഞാൻ അവിടെ ഉണ്ടാവും നിൽക്കാം എന്ന് പറഞ്ഞ ഒരാളാണ് ഷൈൻ ടോം ചാക്കോസോ അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഡയറക്ടർ സാറിനെ സ്റ്റേജിലേക്ക് വിളിക്കാം സോറി ഇരിക്കാൻ സമ്മതിക്കില്ല വരൂ ആദ്യം ഡയറക്ടർ സർ വന്ന് ഒരു രണ്ട് വാർത്ത സിനിമയെക്കുറിച്ചും അതേപോലെ യുവർ എക്സ്പീരിയൻസ് എല്ലാവർക്കും നമസ്കാരം വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ വന്നിരുന്നത് അയ്യരൻ അറേബ്യ ഇതൊരു പുതിയ ജോണമൊന്നുമല്ല ഉള്ളൂ ഒരു സർക്കാസ്റ്റിക് ഫാമിലി ട്രീറ്റ് എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ ഈ സിനിമ പ്രാവർത്തികമായത് എനിക്ക് സംഭവിച്ചത് എൻ്റെ പ്രിയങ്കരനായ പ്രൊഡ്യൂസർ ശ്രീ വിഘ്നേഷ് വിജയകുമാർ ഉള്ളതുകൊണ്ടാണ് സോ പ്ലീസ് ഗീവ് മേ പി എ വിഗ്നേഷ് വെൽതൈ പ്രൊഡക്ഷൻസ്ന്റെയും വെൽതൈ സിനിമസിന്റെയും കൂടുതൽ നല്ല സിനിമകളൊക്കെ കാണാൻ വേണ്ടി വറാർ. കലാസൃയമായ ഒരു കൂട്ടൃദയമുള്ള നട്പാദാണ്. I would definitely call my favorite guest actress on to the stage. Please give a call the one and only Vasu Chai absolutely gorgeous and absolutely brilliant talented Poorvashima. നമസ്കാരം ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം തോന്നുന്നു ഞാൻ ലൂലൂരിലൊരു ഫങ്ഷനായിട്ട് വരുന്നത് കഴിഞ്ഞ നമ്മുടെ എന്റെ അനിയന്റെ ഷൂട്ടിങ്ങിന് നടക്കുമ്പോ തന്നെ ഈ പടം നടക്കുമ്പോൾ ശ്രീ ജഗതി ശ്രീകുമാർ മുഖത്ത് ഞാൻ ഒരു സിനിമയുടെ പൂജയ്ക്ക് വന്നിരുന്നു അപ്പൊ ഞാൻ മുമ്പൊക്കെ പടം ചെയ്യുന്ന കാലത്ത് ആദ്യം പൂജയിടും എന്നിട്ട് മ്യൂസിക് റെക്കോർഡ് ചെയ്യും അത് കഴിഞ്ഞാൽ ചിലപ്പോൾ അന്ന് തന്നെ ഷൂട്ട് തുടങ്ങും വേറൊരു ഭാഗത്ത് അങ്ങനെയൊക്കെയായിരുന്നു ഇതിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എൻ്റർടൈൻമെൻ്റ് ഷോപ്പിങ്ങിന് വന്നിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളെയൊക്കെ വിളിച്ചു നിർത്തി നടത്തുന്ന ഒരു ചടങ്ങ് വരെ എത്തിയിരിക്കുന്നു അത്രയും ലേറ്റസ്റ്റ് സിനിമാ ചടങ്ങുകളൊക്കെ എന്തായാലും ശബ്ദം അടച്ചതാട്ടോ മദ്രാസിൽ വെള്ളപ്പൊക്കത്തിൽ ഒച്ച അടച്ചിട്ട് ഇതുവരെ ശരിയായാലും ഇനി മമ്മൂക്കൊക്കെ ഡബ്ബെയാ പോകാറു എപ്പോൾ ശരിയാവുമോ നിർത്തില്ല ചൂട്ടിംഗ് കഴിഞ്ഞ് നേരം കൂട്ട് പോകുന്നു നീ കുറച്ച് പടങ്ങളും ബുദ്ധിമുട്ടൊക്കെ ആകുമ്പോൾ മമ്മൂക്ക പിന്നെ വേറെ നമ്മുടെ ഞാൻ അലൻസി വിളിക്കുന്ന പെരേരാ അതല്ല ബിജു മേനോൻ അവർക്കൊക്കെ ഡബ് ചെയ്യാതെ പ്രതീക്ഷ എന്നായാലും അധികം ദീർഘിപ്പിക്കുന്നില്ല ദീർഘിപ്പിക്കുന്നു അപ്പണവിടെ നിശാദെൻ്റെ വരാൻ പറഞ്ഞ എനിക്കൊരു ബലത്തിൽ നീ മര്യാദക്ക് പ്രതിക്കാൻ വേണ്ടി അവിടെ അത് നീ ചാടും നിഷാദ് എൻ്റെ സ്വന്തം അനിക്കൊരു സഹോദരൻ പോലെയാണ് കാരണം എന്നെക്കാൾ കൂടുതൽ എൻ്റെ ഭർത്താവ് സിബ്ലിങ് നീ സിബ്ലിങ്സ് അല്ല നീ എൻ്റെ വേറെ സിബ്ലിങ്സ് ഇട ചുമ്മാരിക്കട്ട് പറഞ്ഞു തീർക്കട്ടാണ് അപ്പോൾ നിഷാദിൻ്റെ പടത്തിൽ ഇതിനു മുമ്പ് ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിരസിക്കാൻ പറ്റാത്ത ഒരു ഒരു പ്രതിഭയാണ് അദ്ദേഹം അപ്പോൾ കേക്കിൻ്റെ കാര്യം എനിക്ക് പറഞ്ഞില്ലേ അതുപോലെ തന്നെ ഏതാണ്ട് സാധനങ്ങൾ കൊണ്ടുപോകുന്നതന്നെ നമ്മൾ പിന്നിങ്ങനെ ഒഴിഞ്ഞു വിട്ട പോലെ നടക്കണം അപ്പൊ ഞാനിപ്പോ ഈ പറഞ്ഞു കേക്കിനെ കുറിച്ച് ഞാൻ കാര്യം അടിച്ചോട്ടും എനിക്ക് പറഞ്ഞു മോനെ നോക്കിയും കണ്ടിയും നടക്കണമെന്ന് പക്ഷെ ഞാൻ ആ സന്ദർഭം വേറെ കാര്യത്തിൽ കേട്ടോ കാരണം സ്ത്രീ ജന്മങ്ങൾ സാധാരണ ഉള്ള ഒരു പടവായിരുന്നു നോക്കിയപ്പോ എല്ലാവരെയും ഗുരുവായൂരപ്പ ഭക്തനായ കൃഷ്ണൻ കൊണ്ടവരാണ് അപ്പം ഞാൻ പറഞ്ഞു മോനെ നോക്കിയും കണ്ടും നടക്കണേ അതാണ് അതിന്റെ വാസ്തവം അല്ലാതെ നിഷാദ് വളമുടത്ത് പൊട്ടിപ്പോകുന്നത് ഞാൻ പറഞ്ഞല്ല സിനിമ ഇത്രയധികം സ്നേഹിക്കുന്ന നിഷാദ് വീണ്ടും വീണ്ടും ഉയർത്തെഴുതിയേറ്റുകൊണ്ട് തന്നെ എനിക്കും ഫിനിക്സ് പോലെയാണ് ഫിനിക്സിനെ പോലെ സത്യം കാരണം പല തളർന്നു നിന്നിട്ടും അതിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട് ഇന്നത്തെ തലമുറയിൽ ചിലർക്കെങ്കിലും എം പി നിഷാദിനോടൊരു വിഷമമോഹം ഉണ്ടായിട്ടുണ്ടാവും ദേവി എന്നതും മറക്കുക കാരണം നിഷാദ് മനസ്സിൽ തോന്നിയതിന് പെട്ടെന്ന് പെടപെടാമെന്ന് പറയുന്ന ആളാണ് പക്ഷേ സുന്ദരമായിട്ട് സദസ്സിനെ കയ്യിലെടുത്ത് സംസാരിക്കാൻ അറിയുന്ന ആളാണ് അപ്പം മറക്കണം പൊറുക്കണം ഇത് കലാരംഗമാണ് നമ്മളൊരു പാതയിൽ കൂടെ നടക്കും നമ്മുടെ ഒപ്പം ചിലർ സഞ്ചരിക്കും പകുതിയിൽ അവര് മാറും പുതിയ ആൾക്കാർ വരും ഇങ്ങനെയല്ല ചേർക്കാം ഞാൻ ഈ പയ്യനെ കുറിച്ച് ഇച്ചറക്കനെക്കുറിച്ച് ഞാൻ കേട്ടത് അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത് കാരണം പ്രായം ഒത്തിരി ചോദിക്കുന്നില്ല പക്ഷേ പക്കോത വളർന്നിട്ടില്ല അപ്പം ഞാൻ ഷൂട്ടിങ്ങിൽ ആദ്യം മമ്മിയുണ്ടോ ആ മമ്മി കേക്കണം കേട്ടോ ആദ്യത്തെ ദിവസം ഷൂട്ടിങ്ങിനൊരു ഫ്ലാറ്റ് നിൽക്കുമായിരുന്നേ അപ്പം എല്ലാ ആർട്ടിസ്റ്റും കൊണ്ട് ഒരു ബർത്ത്ഡേ സീൻ എടുക്കുക അപകടിച്ചിട്ടില്ല അപ്പോൾ ഞങ്ങളെല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്യുന്നു എല്ലാവരും ദുബായാണ് മറ്റൊരു വ്യക്തിയുടെ വീടാണ് നമ്മൾ അച്ഛനൊക്കെ വാരിച്ചിരിക്കണമല്ലോ ഞാൻ നോക്കിയപ്പോൾ ഈ ചെറുക്കം മാത്രം ആ സോഫയുടെ വിളിമ്പി കയറിയിരിക്കുന്നു ഡയറക്ടർ അവിടെ പ്രശ്നമൊന്നും കൊടുത്തില്ല എല്ലാവരും പര്യാദയ്ക്ക് നിൽക്കുമ്പോൾ കുരങ്ങോട്ട് കയറി ഇരിക്കുന്ന പോലെ അതിൻ്റെ വേണമെങ്കിൽ ഇങ്ങനെ ഇരിക്കുക എൻ്റെ ശ്രദ്ധ മുഴുവൻ ഇവൻ്റെ ഇവൻ അങ്ങോട്ട് വീഴുവോ ഇങ്ങോട്ട് വീഴും അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ദുബായി കിട്ടുന്ന ചട്ടിച്ചോറൊക്കെ കുഴച്ച് ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞ വെക്കും മോനെ ഇത്തിരി കഴിക്കുന്നോടാന്ന് പറയും ചട്ടിയോടെ ഇങ്ങനെടുത്തുണ്ടോ അപ്പം എൻ്റെ ഒരു പെറ്റായിരുന്നു ഞാൻ പറഞ്ഞാൽ അവൻ കഴിക്കും ബാക്കി ആര് പറഞ്ഞാലും ഈ കേക്കും ജ്യൂസും കൊണ്ടിങ്ങനെ നടക്കും ചാടിച്ചാണ് അപ്പോൾ എനിക്ക് ഒത്തിരി സെൻറ്റിമെൻറ്റ്സ് അയക്കുന്നുണ്ട് അവസാനം ധ്യാനും മുകേഷ കളിയാക്കും ഉർവശി ഷൈനെ വളർത്താൻ കൊണ്ടുപോകാൻ പോകാം കാരണം എൻ്റെ മോനും ഇതിനും തമ്മിൽ വലിയ വ്യത്യാസമില്ല ചേഷ്ടകളൊക്കെ കാണുമ്പഴേ അവൻ കുറച്ചുകൂടെ അവൻ ഒമ്പത് വയസ്സായി അവൻ കുറച്ചുകൂടെ അച്ചടക്കം ഉണ്ട് ആ ഒരു വ്യത്യാസമുണ്ട് ഒരു ചെറിയ അച്ചടക്കം അവനുണ്ട് ഇത് ഇത് കുറച്ച് അട വൈക്ലബ്യം വന്നവർ എന്തായാലും എനിക്ക് അവിടെ ചെന്നെത്തേണ്ട കേട്ടോ കൊട്ടാരൊക്കെ ചെന്നെത്തേണ്ടതാണ് അതുകൊണ്ട് എനിക്ക് എല്ലാവരെയും ഇപ്പോൾ എനിക്ക് എല്ലാവരും ഇരിക്കുന്ന ഓരോരുത്തരും പേരെടുത്ത് പറയത്തില്ല എല്ലാവരുമായിട്ടും കുറയുന്ന ആളിന് ശേഷം സന്തോഷമായിട്ടൊരു പടം വർക്ക് ചെയ്തു പിന്നെ സിനിമ നിരന്തരമായി ചെയ്യണം തുടർച്ചയായി ചെയ്യണമെന്ന് ഒരു പയ്യനാണ് വിഘ്നേഷ് വിക്കി അപ്പോൾ ഇനിയും ധാരാളം ചിത്രങ്ങൾ അദ്ദേഹം ചെയ്യട്ടെ ഒരുപാട് പേര് സിനിമയിൽ കഴിവുള്ളവർക്ക് അവസരങ്ങൾ കൊടുക്കട്ടെ ധാരാളം പേര് പുതുമുഖങ്ങൾ വരട്ടെ അപ്പോൾ എങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്തോ അതുപോലെ സപ്പോർട്ട് ആവശ്യമുള്ള ഒരുപാട് പേര് അവരൊക്കെ വിക്കിയുടെ പ്രൊഡക്ഷനിലേക്ക് വരട്ടെ പുതിയ പുതിയ സിനിമകളുടെ പ്ലാനിങ്ങിലാണ് എല്ലാം കൊണ്ടും ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ കഴിഞ്ഞൊരു കൂടി ഞാൻ ഈ റിക്വസ്റ്റിംഗ് വിട്ടു നല്ല പടമാണേ കാണാൻ വരണേ നല്ല പടമാണ് അതൊക്കെ നിങ്ങൾ തീരുമാനിക്കുക കാരണം ബുദ്ധി ബുദ്ധിയുണ്ടാക്കാം നമുക്ക് സിനിമ കൊണ്ട് കുറച്ച് ബുദ്ധി ഉണ്ടാക്കാം വരും എന്നും പറഞ്ഞ് ആരും വേണം തിയേറ്ററിൽ പോകാൻ പോകുന്നില്ല നിങ്ങളുടെ സമയം പോകാനാണ് വരുന്നത് സമയം നല്ലോണം ആസ്വദിച്ച് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് തോന്നുമെങ്കിൽ വീണ്ടും വീണ്ടും കാണുക നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോട് പറയുക ഇഷ്ടപ്പെട്ടാൽ അനുഗ്രഹിക്കുക പ്രാർത്ഥിക്കുക എല്ലാവർക്കും നന്ദി നന്ദി താങ്ക് യു ചേച്ചി താങ്ക് യു സോ മച്ച് ചേച്ചിക്ക് സമയപരിമിതി ഉള്ള കാരണം നമുക്ക് നേരെ പാട്ട് ലോഞ്ച് ചെയ്യാം ഞാൻ ചേച്ചിക്ക് സമയപരിധിയുള്ള കാരണം എല്ലാ ആർട്ടിസ്റ്റിനെയും ദുർഗാഭിനിയായി റിക്വസ്റ്റ് പ്ലീസ് കം ഓൺ ടു ദ സ്റ്റേജ് എല്ലാ ആർട്ടിസ്റ്റിനെയും എല്ലാ ടെക്നീഷ്യൻസിനെയും ഞാൻ ഉമ്മചജി പ്ലീസ് കം സജനജി പ്ലീസ് കം വർഷ ഡായന ബിന്ദുപ്രദീപ് പ്ലീസ് കം ആനന്ദ്ജി തിരുവനന്തപുരമേ എന്ന പാട്ട് പാട്ടിൻ്റെ ഭാഗവും ഈ സിനിമയുടെ ഭാഗവുമായിട്ടാണ് ഇത്രയും ആർട്ടിസ്റ്റും ഇത്രയും ടെക്നീഷ്യൻസും സപ്പോർട്ട് ചെയ്യുകയാണ് ഓരോ ചേച്ചി സാന്നിധ്യത്തിൽ അതേപോലെ ഓരോ ചേച്ചിയുടെ അനുഗ്രഹത്തോടുകൂടി നമ്മൾ ഈ പാട്ട് ഇന്നിവിടെ ലുലു മോളിൽ ലോഞ്ച് ചെയ്യുന്നു എല്ലാവരും വന്നില്ലേ